കേരളത്തിൽ അടക്കയുടെ വില ഓരോ ദിവസവും ഉയരുകയാണ്. ഇന്നും കേരളത്തിൽ അടക്ക വില ഉയർന്നിട്ടുണ്ട്. അടക്ക കർഷകരെ സംബന്ധിച്ച് സന്തോഷിക്കാൻ വകയുള്ള വിലയാണിത്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. അതിനു മുമ്പ് ഈ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് ഓരോ സ്ഥലത്തെയും വില നോക്കാം. കൊല്ലം ഒരു കിലോ അടക്കക്ക് മുന്നൂറ്റി എൺപത് രൂപ. കോട്ടയം ഒരു കിലോ അടക്ക പുതിയത് മുന്നൂറ്റി അറുപത് രൂപ, പഴയത് നാനൂറ്റി ഇരുപത് രൂപ. ആലപ്പുഴ ഒരു കിലോ അടക്ക നാനൂറ്റി ഇരുപത് രൂപ. പത്തനംതിട്ട ഒരു കിലോ അടക്ക മുന്നൂറ്റി എൺപത് മുതൽ നാനൂറ്റി ഇരുപത് രൂപ വരെ. ഇടുക്കി പുതിയ ഒരു കിലോ അടക്കക്ക് മുന്നൂറ്റി എൺപത് രൂപ, പഴയത് നാനൂറ്റി ഇരുപത് മുതൽ നാനൂറ്റി നാൽപ്പത് രൂപ വരെ. എറണാകുളം ഒരു കിലോ പുതിയ അടക്കക്ക് മുന്നൂറ്റി അമ്പത് രൂപ, പഴയത് നാനൂറ് രൂപ. തൃശ്ശൂർ ഒരു കിലോ പുതിയ അടക്ക മുന്നൂറ്റി നാൽപ്പത് രൂപ, പഴയത് നാനൂറ്റി ഇരുപത് രൂപ. പാലക്കാട് ഒരു കിലോ പുതിയ അടക്ക മുന്നൂറ്ററുപത് രൂപ, പഴയത് നാനൂറ്റി ഇരുപത് രൂപ. മലപ്പുറം ഒരു കിലോ പുതിയ അടക്ക മുന്നൂറ്റി എൺപത് രൂപ, പഴയത് നാനൂറ്റി അറുപത് മുതൽ നാനൂറ്റി എൺപത് രൂപ വരെ. കോഴിക്കോട് ഒരു കിലോ പുതിയ അടക്ക മുന്നൂറ്റി അറുപത് രൂപ, പഴയത് നാനൂറ് മുതൽ നാനൂറ്റി ഇരുപത് രൂപ വരെ. വയനാട് ഒരു കിലോ പുതിയ അടക്ക മുന്നൂറ്റി അമ്പത് മുതൽ മുന്നൂറ്റി എൺപത് രൂപ വരെ, പഴയത് നാനൂറ് മുതൽ നാനൂറ്റി അറുപത് രൂപ വരെ. കണ്ണൂർ ഒരു കിലോ പുതിയ അടക്ക മുന്നൂറ്റി എൺപത് രൂപ, പഴയത് നാനൂറ്റി അമ്പത് രൂപ. കാസർഗോഡ് ഒരു കിലോ അടക്ക മുന്നൂറ്റി അമ്പത് മുതൽ അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ വരെ. പെരുമ്പാവൂർ ഒരു കിലോ അടക്ക പുതിയത് മുന്നൂറ്റി അറുപത് രൂപ, പഴയത് നാനൂറ്റി ഇരുപത്തഞ്ച് രൂപ. ഇരിക്കൂർ ഒരു കിലോ അടക്ക മുന്നൂറ്റി എൺപത് മുതൽ നാനൂറ്റി അമ്പത് രൂപ വരെ. തൊടുപുഴ ഒരു കിലോ അടക്കക്ക് മുന്നൂറ്റി ഇരുപത് രൂപ. പയ്യന്നൂർ ഒരു കിലോ അടക്ക നാനൂറ്റി അമ്പത് രൂപ. നീലേശ്വരം ഒരു കിലോ അടക്കക്ക് നാനൂറ്റി ഇരുപത് രൂപ. കാഞ്ഞങ്ങാട് ഒരു കിലോ അടക്ക നാനൂറ്റി നാൽപ്പത് രൂപ. മഞ്ചേശ്വരം ഒരു കിലോ അടക്ക അഞ്ഞൂറ്റി മുപ്പത് രൂപ. കൂത്തുപറമ്പ് ഒരു കിലോ അടക്ക മുന്നൂറ്റി മുപ്പത് രൂപ. ഇനി നമുക്ക് അടക്ക വിപണി അപര നോക്കാം. പുതിയ ഒരു കിലോ അടക്കക്ക് മുന്നൂറ്റി എഴുപത് മുതൽ മുന്നൂറ്റി എൺപത് രൂപ വരെ. രണ്ടാം തരം ഒരു കിലോ അടക്ക ഇരുന്നൂറ്റി മുപ്പത് മുതൽ ഇരുന്നൂറ്റി അമ്പത് രൂപ വരെ. ഒരു കിലോ പഴയ അടക്ക മുന്നൂറ്റി തൊണ്ണൂറ് മുതൽ നാനൂറ്റി പത്ത് രൂപ വരെ. കേച്ചേരി വിപണി പുതിയ അടക്ക മുന്നൂറ്റി അമ്പത് മുതൽ നാനൂറ് രൂപ വരെ. രണ്ടാം തരം ഇരുന്നൂറ് മുതൽ മുന്നൂറ് രൂപ വരെ. പഴയത് മുന്നൂറ്റി അമ്പത് മുതൽ നാനൂറ് രൂപ വരെ. പഴഞ്ഞി അടക്ക പുതിയത് നാനൂറ്റി പത്ത് മുതൽ നാനൂറ്റി എൺപത് രൂപ വരെ. രണ്ടാം തരം മുന്നൂറ്ററുപത് രൂപ വരെ. പഴയത് നാനൂറ് മുതൽ നാനൂറ്റി എഴുപത് രൂപ വരെ. ഇതുപോലെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. Thank.